ഖുദാ എന്ന് പറഞ്ഞിട്ട് അവരെ കുരവയിട്ട് ആഹ്ലാദിച്ച് അവരെ അവരെ പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ ഇതിനകത്തേക്ക് കയറാൻ, I D എഫിനെ ഇതിനകത്തേക്ക് കയറാനായിട്ട് പറ്റത്തില്ല. പക്ഷെ അവര് കയറി. ഇന്നലെ രാത്രി തുടങ്ങി, രാത്രി മൂന്ന് മണിക്ക് തുടങ്ങി അവരതിനകത്ത് കയറി അവര് ഗ്രൗണ്ട് ഇൻവേഷൻ തുടങ്ങിയിരിക്കുന്നു. ബോബി ട്രാപ്പും അങ്ങനെയുള്ള റിമോട്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവരെ അത് നശിപ്പിച്ച് നശിപ്പിച്ച് അത് അവര് ഇവരുടെ എല്ലാ ട്രാപ്പും കീഴടങ്ങി. ഏകദേശം എണ്ണൂറ്റി മുപ്പതോളം ടണലുകൾ തകർത്തിരുന്നു അവർ. അതുകൂടാതെ തന്നെ ഇവരുടേതായിട്ടുള്ള ഹൈറൈസ് ബിൽഡിംഗ് ഉൾപ്പെടെയുള്ള സകല സംവിധാനങ്ങളും, എത്രയോ ഹൈറൈസ് ബിൽഡിംഗാ ഈ ഒരു കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് അവർ തീർത്തത്. ഇത് കഴിഞ്ഞ് ഈ ഇന്നലെ മൂന്ന് മണിക്ക് വെളുപ്പിനെ മൂന്ന് മണിക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഗാസയിലുള്ള പാലസ്തീനികൾ അല്ലെങ്കിൽ ഗാസക്കാർക്ക് അവർക്ക് മനസ്സിലായി ഇത് ബുദ്ധിമുട്ടാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ സമുദ്രതീരത്തുകൂടി അവർ തെക്കൻ ഗാസയിലോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നു. അവരോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഭക്ഷണവും വെള്ളവും കാര്യങ്ങളും തരും, നിങ്ങളെ ഒരു മനുഷ്യ കവചമായിട്ട് അവർ വിചാരിക്കും. മീഡിയ ഇപ്പൊ എടുത്തിട്ട് വരുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ ഇന്ന് വരെ കണ്ടിരിക്കുന്ന ഒരു മനുഷ്യ കവചം ഹമാസ് തീർത്തുകൊണ്ട് ആ കൂട്ടത്തിൽ അവരുടെ ജീവനോടെ ഇരിക്കുന്ന തടവുകാരും അതിനകത്തുണ്ട്. അത് പ്രസിഡന്റ് ട്രംപും പറഞ്ഞിരിക്കുന്നു. അത് കൂടാതെ അവരെ അവര് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ മെഹബൂബ് അബ്ബാസ് എന്ന് പറഞ്ഞ പാലസ്തീൻ അതോറിറ്റി അവരെ കൊണ്ടുപോലും അവർ ഭരിപ്പിക്കത്തില്ല. അവര് ഇപ്പൊ തന്നെ വെസ്റ്റ് ബാങ്ക് എന്നുള്ളത് അത് അവര് ജൂതിയ സമേരിയ എന്ന് അവരുടെ പാർലമെന്റിൽ തന്നെ അവരത് പേരിട്ടു. പേരിട്ടിട്ട് അവരത് ഇൻവേഡ് ചെയ്യും. ടോട്ടൽ ഇസ്രയേലിന് വേണ്ടിയിട്ട് അവരുടെ ഒരുക്കിയ കെണിയാണ് ഒക്ടോബർ ഏഴിന് ചെന്നു കൊടുത്ത് അടി മേടിച്ചിട്ട് പോരുന്ന അതേ തരത്തിൽ അവര് അവിടുത്തെ ജനങ്ങൾ അവര് അത് ഒഴിപ്പിക്കും തീർച്ചയായിട്ടും. അവരിപ്പം ശക്തമായിട്ട് നീക്കുന്നുണ്ട്. ഇതേ കണക്ക് ഖത്തറിൽ പോയിട്ട് അവര് അത് നെതന്യാഹു പറഞ്ഞു, കാര്യം വേറൊന്നുമല്ല, എവിടെയാണെങ്കിലും ഞങ്ങൾക്ക് അത് ചെയ്യാനായിട്ട് പറ്റും. ഇനി എവിടെ ഇവരിരുന്ന് കഴിഞ്ഞാലും മറ്റൊരു രാജ്യത്ത് പോയിട്ട് ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ that we will do it. അത് കൃത്യമായിട്ട് ചെയ്തിരിക്കും. ഇപ്പം American secretary of Marco Rubio അവിടെ ഇസ്രയേലിലുണ്ട്.
ഒരു സംശയം.
അവരിപ്പോ ചെയ്യുന്നതിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ആ ഒരു സമയത്ത് ഇത് സിറ്റി ഓഫ് ഡേവിഡിൽ നിന്ന് ഷിലോ, അവിടെ നിന്ന് നേരെ ജെറുസലേമിലേക്ക് വരുന്ന ഒരു അടിപ്പാതയുണ്ടായിരുന്നു. ആ പാതകളെല്ലാം മൂടിപ്പോയി എക്സ്കവേറ്റ് ചെയ്തു, അത് അവര് റീകൺസ്ട്രക്ട് ചെയ്തു. അത് ഇന്ന് അവരെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തു. അത് ഈസ്റ്റ് ജെറുസലേമിലേക്കാണ് വരുന്നത്. അത് ഇവർക്ക് നോക്കി നിന്ന് നെടു നെടുവീർപ്പിടാൻ മാത്രമേ പറ്റുള്ളൂ. അവര് അവരുടേതായിട്ടുള്ള അതിന്റെ ഒരു പ്രസംഗവും കാര്യങ്ങളും വീഡിയോ ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് അത് അവിടുത്തെ ഇസ്രായേലി അമേരിക്കൻ അംബാസഡർ മാർക്ക് ഹക്കബിയുടെ എക്സ് അക്കൗണ്ടിലെ ഒരു നാല് അഞ്ച് മിനിറ്റുള്ള ഒരു വീഡിയോ അതിനകത്തുണ്ട്. അതിനകത്ത് അടിയിലത്തെ അണ്ടർഗ്രൗണ്ടിലെ ഈ കാര്യങ്ങളെല്ലാം അവർ കാണിക്കുന്നുണ്ട്. അന്നേരം അതിനകത്ത് അവർ പറഞ്ഞ ഈ സംഭവം ഇതാണ്: നാലായിരം വർഷത്തിന് പഴക്കമുള്ള ഈ ഒരു സങ്കേതം രണ്ടായിരം വർഷത്തിന് ശേഷം ഞങ്ങൾ ഇവിടെ വന്ന് ഈ രാജ്യം ഉണ്ടാക്കി, ഇതെന്റെ ഞങ്ങളുടെ സ്വന്തം രാജ്യം. അന്നേരത്തേക്ക് അതിലേക്ക് വന്നിരുന്നു. ഓരോത്തിനും ചരിത്രപരമായിട്ടുള്ള തെളിവുകൾ അത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത രീതിയിൽ. ഇതെല്ലാം ചരിത്രത്തിലും ബൈബിളിലും ഒക്കെ ഉള്ളതാണ്. ശീലവും കുളവും അങ്ങനെയുള്ള ഇതും അതിനകത്തുള്ള പാതകളും അത് അവരുടെ ഒരു റിലീജിയസ് റൈറ്റ്സ് ആണ്. ശീലവും കുളത്തില് അവര് കഴുകി ശുദ്ധമായി അവർ യെരുശലേം ദേവാലയത്തിലേക്ക് വരുന്ന അതേ രീതിയിൽ. ഞാൻ പറഞ്ഞത് അത് ശരിയാണോ ലീ സിസ്റ്റർ? ചരിത്രപരമായിട്ട് ശ്രദ്ധിക്കണുണ്ടെങ്കിൽ ഒന്ന് പറയണമേ.
ആ അതെ അതെ, അവര് ശിലോഹാംകുളത്തില് അവിടുന്ന് വെള്ളം എടുക്കുന്ന പരി- അങ്ങനെ ഒരു കുളിച്ചു കയറുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പുതുതായിട്ട് എന്തെങ്കിലും പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണോന്ന് അറിയില്ല. പക്ഷെ സം ഓഫ് the പഴയ ചില കസ്റ്റംസ് ഒക്കെ അവരിപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്.
ആ പാത്ത് കിലോ
ഓൾ പ്രോഫസി, എല്ലാ പ്രോഫസിയും ഫുൾഫിൽ ആകും. എല്ലാം ആയിക്കൊണ്ടിരിക്കുന്നു. ദൈവവചനമൊന്നും പ്രവചനമൊന്നും ഫുൾഫിൽ ആകാതെ പോവില്ല. ഈ ഇസ്രയേൽ ഇന്ന് അനുഭവിക്കുന്ന വേദന, ഒരു രാ- ലോകരാജ്യ ഒരു ചെറിയ ഒരു രാജ്യമായിട്ട് ഇവരെ കൊണ്ടുള്ള നന്മ ഒന്ന് ആലോചിച്ച് നോക്കണേ. മെഡിക്കൽ ഫീൽഡിലാണെങ്കിലും സയന്റിഫിക്, ടെലികമ്മ്യൂണിക്കേഷൻ, കർഷകം, ഇത് എഡ്യൂക്കേഷൻ, എല്ലാ തലത്തിലും അവരുടെ കോൺട്രിബ്യൂഷൻ നോക്കൂ. ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തിന് പോലും ഇപ്പോൾ ഈ കുറച്ചു കാലമായിട്ട് ഇന്ത്യ കുറച്ച് നല്ല റിസർച്ചും ഔട്ട്പുട്ടും ഒക്കെ ഉണ്ട്. പക്ഷേ വളരെ കാലങ്ങളോളം ഇന്ത്യ വെറുതെ ഡോർമെന്റ് ആയിട്ട് കിടക്കുകയായിരുന്നു. ചൈനയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഡെവലപ്മെന്റ് വേണ്ടി മാത്രം, അവരുടെ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ്. അവർ കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ അവർ മറ്റുള്ള രാജ്യങ്ങൾക്ക് പകർന്നു കൊടുക്കത്തില്ലായിരുന്നു. ഇസ്രയേൽ അങ്ങനെയല്ല. ഇസ്രയേലിന്റെ കർഷ കർഷക രീതികളൊക്കെ ഇന്ത്യയിലെ പല, പ്രത്യേകിച്ച് രാജസ്ഥാൻ, ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത് ഇവിടുത്തെയൊക്കെ ഡ്രൈ ഏരിയയിലൊക്കെ പ്രയോഗിച്ചിട്ട് അവിടെയൊക്കെ മനുഷ്യരൊക്കെ എത്ര വലിയൊരു മാറ്റമാണ് അവിടെയൊക്കെ ഉണ്ടായത്. ഇതൊക്കെ ചെയ്താലും ഇസ്രയേൽ മോശക്കാരാണ്. ഇസ്രയേൽ മോശം, അവൻ ജൂതനാണ്, അവൻ കണ്ണവർക്ക് കണ്ണുകടിയാണ്. ഞാൻ ഞാൻ എന്താണ് യഹൂദനെയും ക്രിസ്ത്യാനിയെയും ഈ അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് ഞാൻ പുറത്താക്കുന്നു പറഞ്ഞിട്ട് ആ വേട്ടാവളിയൻ പോയത്. ആ അന്ന് മുതൽ തുടങ്ങിയതാണ് യഹൂദന്മാരോടുള്ള വെറുപ്പ്. യഹൂദന്മാര് ഇയാളെ അക്സെപ്റ്റ് ചെയ്തില്ല. ഇയാൾ ഒരു കള്ളപ്രവാചകനാണെന്ന് അവർക്ക് മനസ്സിലായി. അന്ന് മുതൽ തുടങ്ങിയതാണ് യഹൂദന്മാരോടും ക്രിസ്ത്യാനികളോടുമുള്ള വെറുപ്പ്. ക്രിസ്ത്യാനികൾക്ക് ബൈബിൾ അറിയാം. ക്രിസ്ത്യാനികളുടെ ബൈബിളിൽ കൃത്യമായിട്ട് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, പ്രവാചകന്മാരും നിയമവും യോഹന്നാൻ സ്നാപകർ യോഹന്നാൻ സ്നാപകർ പ്രവർന്നു. പിന്നെ രക്ഷയുടെ രക്ഷകനാണ് വന്നത് യേശുക്രിസ്തു. രക്ഷകൻ വന്ന് രക്ഷയുടെ സന്ദേശം ലോകമെമ്പാടും അറിയിക്കുക എന്നുള്ളതാണ് പിന്നെ ഉള്ളത്. അല്ലാതെ പിന്നെ വീണ്ടും ഒരു പ്രവാചകൻ വന്നിട്ട് പഴയ നിയമത്തിലെ കുറെ അത് തിന്നാൻ പാടില്ല, ഇത് തിന്നാൻ പാടില്ല, പന്നി തിന്നാൻ പാടില്ല, ഇത് പറയാനായിട്ട് ഒരാവശ്യവും ഇല്ല. പഴയ ആചരിക്കേണ്ടവർക്ക് അതവിടെ കിടപ്പില്ലേ? യഹൂദന്മാർക്ക് പഴയ നിയമം ഉണ്ടല്ലോ, അവരുടെ കയ്യിൽ ബൈബിളില്ലേ? ഇയാളുടെ ഈ പൊട്ട പുസ്തകം വേണോ അവർക്ക് നിയമം അറിയാനായിട്ട്? ഉം പത്ത് കൽപ്പനകളെ ചവിട്ടി അരച്ച ആളാണ് ഇയാള്. എന്നിട്ട് അയാള് പറയും അയാള് പ്രവാചകനാണ്.
ഒരു ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഹിനോ വിരോധ ഉം ഉം.
Jamitha teacher പോനെ പോയിക്കോളൂ ടീച്ചറെ, നമ്മൾ അടുത്ത റൂമിലേക്ക് പോകുന്നുണ്ട്.
ടീച്ചർ Jamitha teacher, thank you very much, thank you very much.
okay, പറഞ്ഞോളൂ. വളരെ നന്ദി കേട്ടോ Teacher.
വളരെ നന്ദി ജാമിത സിസ്റ്റർ. റീപ്ലേ ഉണ്ട് നമുക്കൊക്കെ. അതുകൊണ്ടാണ് ഞാൻ തിരക്ക് പിടിച്ചിട്ടൊന്നും, നമുക്ക് എപ്പോഴും ഇത് അവൈലബിൾ ആണല്ലോ. ടീച്ചറിന്റെ ആ ഒരു കോൺട്രിബ്യൂഷനൊക്കെ വളരെ നന്ദിയുണ്ട്. എപ്പോഴും ഞങ്ങൾ എപ്പോഴും ഓർക്കുന്നുണ്ട്. ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾ ഈ നമ്മുടേതായിട്ടുള്ള ഈ അപ്പോളജിസ്റ്റുകളും അങ്ങനെ ഇതിനെ ഈ ഇസ്ലാമിനെ ഈ ഒരു പൈശാചിക ശക്തിയെ പ്രതിരോധിക്കുന്ന ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ വിശ്വാസികളാണ്. നേരത്തേക്ക് നമ്മൾ മറ്റുള്ള കാര്യങ്ങളുടെ ബിലീഫ്സോ കാര്യങ്ങളൊന്നും ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. എങ്കിൽ കൂടി ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയപൂർവ്വം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ശുഭമായിരിക്കട്ടെ കുടുംബത്തോടെ. എല്ലാ ആശംസകളും. Thank you.
നന്ദി.
അപ്പൊ നമ്മൾ ക്ലബ് ഹൗസിൽ നിന്ന് പുറത്തു വന്നു കഴിഞ്ഞു. ഏതാണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇസ്ലാം എന്ന തീവ്രവാദ ആശയത്തെ പ്രതിരോധിക്കേണ്ടത് ഒരു മതേതര വിശ്വാസിയുടെയും ബാധ്യതയാണ്. അബ്ദുൾ റഷീദ് റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന മലയാളി ഭീകരനായിട്ടുള്ള ഐസിസ് തീവ്രവാദി, ഇയാള് കേരളത്തിലെ തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് ഒരുപാട് ടെലഗ്രാം ശബ്ദ സന്ദേശങ്ങൾ അയച്ചിരുന്നു. ഏതെങ്കിലും മലയാള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കണ്ടോ?
ഏതെങ്കിലും മലയാള മാധ്യമങ്ങൾ അതിനെ സംബന്ധിച്ച് സംസാരിച്ച് നിങ്ങൾ കേട്ടോ? ഇവനെ അമേരിക്ക ബോംബിട്ട് ഇവന്റെ തല പൊട്ടിത്തെറിച്ചപ്പോൾ മാത്രമാണ് നമ്മളിത് അറിയുന്നത് തന്നെ. Hamas, Al Qaeda, ISIS, S D P I എതിർക്കില്ല. കാരണം ഇവരുടെയും അവന്റെയും ഒക്കെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. കേരളം മാറിപ്പോയിരിക്കുന്നു എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ചില രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ ഈ ഭീകരന്മാരെ തോളിലേറ്റി, യോ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അവര് വോട്ട് ബാങ്ക് ആണല്ലോ, അവരെ ഒന്നും പറയാൻ പാടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ സംഘടനകളിൽ ഒന്നായിട്ടുള്ള ഹമാസിനു വേണ്ടി മുസ്ലിം ലീഗ് എന്ന് പറയുന്ന അഭിനവ മതേതര രാഷ്ട്രീയ പാർട്ടിയും കേരളത്തിലെ മറ്റു ചില ഇസ്ലാം മതരാഷ്ട്രത്തിനു വേണ്ടി വാദിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനകളും ഒക്കെ ചേർന്ന് കൂട്ടപ്രാർത്ഥന നടത്തുകയും ഹമാസ് നേതാക്കളുടെ രക്തത്തിന് ചോ പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ് പ്രതിഷേധം നടത്തുകയും ചെയ്യുമ്പോൾ ഭയപ്പെടണം. എത്ര വലിയ തീവ്രവാദ പ്രസ്ഥാനമാണെങ്കിലും ശരി, ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരുടേതാണെങ്കിൽ അവർക്ക് വേണ്ടി യാതൊരു മടിയുമില്ലാതെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഈ കൊച്ചു കേരളത്തിൽ ഒരാൾക്കൂട്ടമുണ്ട് എന്ന് നമ്മളെ ഭയപ്പെടുത്തുന്ന വസ്തുതയാണ്. ഈ രാജ്യത്തെ നിയമങ്ങളെ ഭയക്കാതെ ഇത്തരം തീവ്രവാദ ഭീകര പ്രസ്ഥാനങ്ങളുടെ സംഘടനകളുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ഏകോപിപ്പിക്കാനും അതിനുവേണ്ടി വാദിക്കാനും തർക്കിക്കാനും ഒക്കെ ഒരു വിഭാഗം ആളുകൾ നമ്മുടെ കൂടെ തന്നെ ഉള്ളവർ ഉണ്ടാകുമ്പോൾ ഈ രാജ്യം എത്രമേൽ ഭീകരവാദത്തിനുമേൽ അടിയറവ് വെച്ചിരിക്കുന്നു എന്നത് ഓർത്തിരുന്നാൽ മതി. നന്ദി.